Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഫിഷ് ബിരിയാണിയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല ടേസ്റ്റുള്ള ഈ ബിരിയാണി വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. മിക്കപ്പോഴും ചിക്കനും ബീഫും കൊണ്ടാണല്ലോ ബിരിയാണി തയ്യാറാക്കുന്നത്. ഇടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇതുപോലെ മീൻ ബിരിയാണി തയ്യാറാക്കി നോക്കണം. പ്രതീക്ഷിക്കാതെ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ ഫ്രിഡ്ജിൽ മീൻ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ ബിരിയാണി തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻ ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. മീൻ ബിരിയാണിക്ക് 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചിരിക്കുന്നത്. ദശക്കട്ടിയുള്ളതും മുള്ളു കുറവുള്ളതുമായ ഏത് മീനും മീൻ ബിരിയാണിക്കായിട്ട് എടുക്കാവുന്നതാണ്. മീൻ കഷ്ണങ്ങളിൽ ഒരു മസാല പുരട്ടി വെക്കാനുണ്ട്. അതിനായി ഒരു ഡിഷ് എടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 3/4 ടീസ്പൂൺ ഉപ്പ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിക്ക് പകരം അരമുറി നാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം ഒരു സ്പൂണ് കൊണ്ട് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് ഇതെല്ലാം ഒന്നും കൂടി മിക്സാക്കിയെടുക്കാം. ഈ മിക്സിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഈ മീൻ കഷ്ണങ്ങളിലെല്ലാം ഒരു ഫോർക്ക് കൊണ്ട് 2-3 പ്രാവശ്യം കുത്തി കൊടുക്കാം. അപ്പോൾ ഈ മസാല മീൻ കഷ്ണങ്ങളിലേക്ക് നല്ലവണ്ണം ഇറങ്ങി അതിൻ്റെ ഫ്ലേവറെല്ലാം മീനിലേക്ക് നല്ലവണ്ണം പിടിക്കും. അതുകൊണ്ട് തന്നെ മീൻ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മീൻ കഷ്ണങ്ങളിൽ മസാല നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം മാത്രമേ മീൻ കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാവൂ. ചൂടായ ഒരു പാനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ പാനിലേക്ക് മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഫിഷ് ബിരിയാണിക്ക് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ചേർക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. മീനുകളെല്ലാം നിരത്തി ഇട്ട് കൊടുത്ത ശേഷം ഒരു വശം മൂത്ത് വന്നു കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ മൂപ്പിച്ചെടുക്കണ്ട. പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞ് അകവശം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ മീൻ കഷ്ണങ്ങൾ തിരിച്ചിട്ട് കൊടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് മറുവശവും വെന്ത് കിട്ടും. അപ്പോൾ ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം.
ഒത്തിരി മൂത്ത് പോകാതെ ഈ രീതിയിൽ ഫ്രൈ ആക്കിയെടുത്താൽ മതി. അടുത്ത ബാച്ച് മീനും കൂടി ഫ്രൈ ആക്കിയെടുക്കാം. മീനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ബിരിയാണിക്ക് ആവശ്യമായ മസാല തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് മീൻ ഫ്രൈ ചെയ്ത് ബാക്കി വന്ന എണ്ണ അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ 4 മീഡിയം സൈസിലുള്ള സവാള സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഒരു പകുതിയോളം വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 5 പച്ചമുളക് മിക്സിയിൽ ചതച്ചെടുത്തതും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നല്ലവണ്ണം മൂത്ത് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 3 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം അടപ്പ് കൊണ്ട് അടച്ചു വെച്ച് 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് തക്കാളി വെന്ത് നല്ലവണ്ണം ഒന്ന് ഉടഞ്ഞു വരും. 3 മിനിറ്റ് കഴിഞ്ഞ് അടപ്പ് മാറ്റുമ്പോൾ തക്കാളി നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും 1/2 ടീസ്പൂൺ ബിരിയാണി മസാലയും ഇതേ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പൊടികളുടെ എല്ലാം പച്ചമണം മാറി കിട്ടുന്നിടം വരെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്രൈ ചെയ്ത മീനിൽ നിന്നും 2 കഷ്ണം എടുത്ത് കൈകൊണ്ട് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ പൊടിച്ചത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. മീൻ പൊടിച്ചത് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് പുളിയുള്ള 1/2 കപ്പ് തൈരും പുളി കുറവുള്ളതാണെങ്കിൽ 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കണം. 2 പിടി പുതിനയും മല്ലിയിലയും അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഗ്രേവി നല്ലവണ്ണം ഒന്ന് കുഴഞ്ഞു വരാനായിട്ട് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഗ്രേവിക്ക് ഉപ്പ് കുറവാണെങ്കിൽ 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. എല്ലാം നല്ലവണ്ണം മിക്സാക്കി കൊടുത്ത ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നും ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കണം.
ഈ കഷ്ണങ്ങളെല്ലാം ഗ്രേവി കൊണ്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. മസാലയിൽ പൊതിഞ്ഞ മീൻ കഷ്ണങ്ങൾ ആവിയിലൊന്നും കൂടി വെന്ത് വരുമ്പോൾ ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിച്ചതിന് ശേഷം ഇതേ അടുപ്പിൽ നിന്നും മാറ്റി വെക്കാം. ബിരിയാണിക്ക് ആവശ്യമായ റൈസ് വേവിച്ചെടുക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 3-4 കഷ്ണം പട്ടയും ഒരു തക്കോലവും 4 ഏലക്കായും 4 ഗ്രാമ്പുവും കൂടി ചേർത്ത് കൊടുക്കാം. ഇതേ ഓയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് ഒരു ചെറിയ സവാള സ്ലൈസാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതേ ഒന്ന് ഇളക്കി കൊടുത്ത് വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 4 കപ്പ് കൈമ റൈസ് കഴുകി വെള്ളം പോകാൻ സ്ട്രെയിനറിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കാം. റൈസെല്ലാം ഒന്ന് നല്ലവണ്ണം 5 മിനിറ്റ് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം വലിഞ്ഞ് അരി കടിക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടി വരും. ഈ പരുവാകുമ്പോൾ അതിലേക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് അളവിന് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. അരിയിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും ഓരോ പിടി മല്ലിയിലയും പുതിന ഇലയും ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വെള്ളം പറ്റി വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് മാറ്റി 1-2 പ്രാവശ്യം ഇളക്കി കൊടുക്കണം. ഇപ്പോൾ വെള്ളമെല്ലാം പറ്റി റൈസ് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെയാണ് റൈസ് കിട്ടിയിരിക്കുന്നത്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കൂട്ടിലേക്ക് റൈസ് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. നേരത്തെ മീനിൽ നിന്നും കുറച്ച് ഗ്രേവി എടുത്ത് മാറ്റി വെച്ചിരുന്നു. ഒരു ലെയറ് റൈസ് ഇട്ട് കൊടുത്ത ശേഷം ഈ ഗ്രേവി റൈസിൻ്റെ പുറത്തെ പലയിടത്തായിട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞ കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കുറച്ച് മല്ലി പുതിന ഇലയും കുറച്ച് സവാള ഫ്രൈ ചെയ്ത് വെച്ചതും കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിങ്ങയും വറുത്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് ഒരു ലെയർ റൈസും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പുറത്തെ കുറച്ച് നെയ്യും കളറും കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ മീനും പുതിന ഇലയും മല്ലിയിലയും കാഷ്യൂനട്ടും എല്ലാം അതുകൂട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് ഒരു ചപ്പാത്തിക്കല്ല് അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ ബിരിയാണി പാത്രം അതിൻ്റെ പുറത്തേക്ക് വെച്ച് ദം ചെയ്തെടുക്കാം. 20 മിനിറ്റ് ദം ചെയ്തെടുക്കണം. 20 മിനിറ്റ് കഴിയുമ്പോൾ ബിരിയാണി സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഫിഷ് ദം ബിരിയാണിക്ക്. തീർച്ചയായിട്ടും നിങ്ങളും ഇതുപോലെ ഫിഷ് ബിരിയാണി വെച്ച് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thanks for watching.